ഹലോ പടം ദേ ആണ് ഇവിടെ ഞാൻ എങ്ങനെ ഇരിക്കണമെന്ന് എനിക്കറിയാം ഇതെന്റെ സഹോദരിയാണ് അങ്ങനെയാണെങ്കിലേ ഇത് ഭാര്യയാണ് അയ്യ തോന്നും ഒരു കൊരങ്ങനെയും കൂടെ ബാക്കിയെല്ലാം കയ്യിലുണ്ടല്ലോ തറ ടിക്കറ്റ് പാർട്ടിയൊക്കെ ഇങ്ങനെ തോന്നും ഉപദേശം എനിക്ക് വേണ്ട അല്ല ഉപദേശ താഴെന്താ പോയി താഴെങ്ങനെ ഇരിയ പിന്നെ മനുഷ്യനെ ഉറങ്ങാനും സമ്മാനിക്കില്ലേ ഇനി ഞാൻ ഞാനവനെ അവളുടെ കൂടെ കണ്ടാൽ ആ നിമിഷം കുത്തിമലത്തും ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ അവൻ നീ വാങ്ങിച്ചോണ്ട് എന്തെങ്കിലും വേണ്ട ഞാൻ വാങ്ങിച്ചോളാം നടക്കും എന്ന കാര്യം മൂന്നര തലവാ ഇനി അവൻ രേവതിയെ ഉദ്രവിക്കാൻ വന്നാൽ എന്റെ തനി സ്വഭാവം ഞാൻ കാണിക്കും ഗോവേഷ്ടംശാണ് അവൻ അറിഞ്ഞുകൂടാ എന്റെ കണ്ണി കണ്ണ അവന്റെ കഷ്ടകാലോ രേവതി അത് പറയരുത് രേവതിയെ വേറെ നോക്കുന്ന പോലും എനിക്ക് സഹിക്കില്ല ഞാൻ അവരെ കൊല്ലും നിന്റെ എല്ലിന്റെ എണ്ണം കൂടും പല്ലിന്റെ എണ്ണം കുറയും ആ പിന്നെ ദേഹത്ത് തൊട്ട് നോക്കി തൊട്ടാ എന്താടാ തൊട്ടു നോക്കൂ നീ തൊട ആദ്യ നീ തൊട്ടു ആഴ്ച ഗിഫ്റ്റ് ദേഹത്ത് തൊടുമ്പോ അറിയാം రెండం <tututokan> వాచకమేళ్ళు <Arduino> <Carbonika>

see you gooboo bye

ണോ കാര്യം എന്ത് ചങ്കൂട്ടം നിങ്ങൾക്ക് വലിയ കാണിച്ചിട്ട് മനുഷ്യൻ നിങ്ങൾക്ക് അത്രയും സംസ്കാരം ഇല്ലാത്ത പെണ്ണുങ്ങളൊന്നും അല്ല നിങ്ങളും ആ കൂടി എന്താന്നായിരുന്നു നിങ്ങളുടെ ഒരു വടി എന്നെ കൊണ്ടൊന്നും ആള് ഏഴ് പോലും എന്റെ കണ്ണിന് പിമരൊന്നും പാലിച്ചിട്ടില്ല ഞാനിതൊക്കെ കുറെ നേരം കാണാൻ തുടങ്ങിയിട്ട് എന്റെ തലമുട്ട കണ്ടാൽ മതി ആ പെണ്ണിറങ്ങി ഓടാൻ തുടങ്ങും കാണിക്കാം േ എന്നെ ഇവിടെ വിലയ്ക്ക് വായിച്ചിട്ടിരിക്കുമല്ല മൂന്ന് കുട്ടിയുടെ നിറച്ചു സ്വർണമായിട്ടാണ് ഞാനിവിടെ വന്നത് അതും തീർത്ത് തന്നിട്ട് തോന്നിവാസം കാണിച്ചോ അതുപോലെ പറ്റില്ല കൊച്ചു പിള്ളേരെ പോലെ

എന്റെ അമ്മ വന്നിട്ടുണ്ട് എന്നെ ഇവിടെ കണ്ടാൽ എല്ലാം കുഴപ്പമാകും ഞാൻ തയ്യൽ ക്ലാസ്സിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ ഇറങ്ങുന്നത് അത് ഞാൻ ഹാൻഡിൽ രേവതി ഹലോ ഹലോ പുതിയ ഇംഗ്ലീഷ് റിപ്പോർട്ട്സ് ഒന്നും വന്നില്ലേ ഒന്നും ഒരാഴ്ചക്കേ വരും ഞാൻ വെരി മച്ച് ഒരാഴ്ച പുതിയത് ഏത് വന്നാലും ആദ്യം എനിക്ക് തരണം ഞാൻ തന്നെ എനിക്ക് ഈ ഇംഗ്ലീഷ് പാട്ട് കേക്കായിരിക്കാൻ പറ്റില്ല കൊച്ചിലേ ശീലിച്ചു പോയാ തീർച്ചയായിട്ടും കൊടുത്തേക്കണം ആ പിന്നെ നമ്മുടെ റിപ്പോർട്ട് തരുന്ന കാര്യം എന്തായി ഞാൻ മറക്കരുത് തീർച്ചയായിട്ടും കൊടുത്തേക്കണം വരട്ടെ

വിളിച്ചില്ലേലും പോകേണ്ട രാവിലെ ക്ഷണിക്കില്ലേ പോയി കളയാന്നെ ക്ഷണിക്കാത്തൊരതിയായിട്ട് അതിനുള്ള തുളിക്കെട്ടി ഗോവാലക്ഷണം ഉണ്ട് വരും ഗോവാലക്ഷണം വന്നിരിക്കും